ഹായ്, ഇന്ന് നമ്മൾ പോകുന്ന കൊട്ടാരക്കര ഏനാത്ത് ഒരു പുഴുക്ക് കടയിലാണ്. അപ്പം ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പം എല്ലാവരും റെഡിയായിട്ട് നമ്മൾ പോകാൻ പോവാണേ. അബി ഫ്രണ്ടിൽ കയറി. അബി ഹായ്. നമ്മളിവിടെ പോന്നു ഏനാത്തോ. ഓക്കെ, നമ്മളെല്ലാവരും കൂടി പോവാണ്. കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങി. അപ്പം നമ്മളെല്ലാവരും കാറിൽ കയറി നമ്മൾ യാത്ര തുടരുകയാണ്. നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിലോട്ട് കയറാൻ പോവാണേ. അപ്പം നമ്മൾ പെട്രോളൊക്കെ അടിച്ചിട്ട് പോവുകയാണേ. നമ്മുടെ ഓയൂരിൽ നിന്ന് ഏനാത്ത് വരെ 28 കിലോമീറ്ററാണ് ഉള്ളത്. അപ്പം നമ്മളൊരു നീണ്ട യാത്രയിൽ പോകുന്നു. അബി ബഹളം ഉണ്ടാക്കും, അബിക്ക് പാട്ടിട്ട് കൊടുക്കുക. എന്നത്തെ പോലെ വണ്ടി കയറിയാൽ അപ്പോഴും പാട്ട്. അബി എവിടെ പോവാ നമ്മൾ? ആ എവിടെയോ. അപ്പം നമ്മൾ ഏനാത്തോട്ട് പോവാണേ.
അപ്പം നമ്മൾ പോകുന്നിടത്തെല്ലാം ഇപ്പോൾ ഉത്സവം നടക്കുമായിരുന്നു കേട്ടോ. എല്ലായിടത്തും ഇപ്പോൾ ഉത്സവ സീസണാണ്. പോകുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ കണ്ട് ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒത്തിരി ഫ്ലോട്ടുകളും പിന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്തോ ഒരു ബട്ടർഫ്ലൈയുടെ എന്തോ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരുന്നു. ലൈറ്റൊക്കെ കത്തിച്ച് അപ്പോൾ അതൊക്കെ കണ്ട് പോവാൻ. എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളികളല്ല കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ ഉത്സവത്തിൻ്റെ അടുത്ത് തന്നെ ഇപ്പം എല്ലായിടത്തും കണ്ടുവരുന്ന ഡാൻസാണല്ലേ ഇത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇതിൻ്റെ ഒറിജിനൽ പാട്ടിടാന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം കേട്ടോ ഇടാത്തത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
മൈലം കൊട്ടാരക്കര എത്തിയിട്ടുണ്ട്. അടൂര് പോകുന്ന റോഡാണ്. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുക. ഇനിയും കുറേ ദൂരമുണ്ട്.
പോകുമ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല മഴയൊക്കെ കാണുമെന്ന് കേട്ടോ. നല്ല കൊള്ളിയാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ മഴയൊക്കെ പ്രതീക്ഷിച്ച് പോയതാണ്.
അപ്പൊ നമ്മൾ കണ്ടുപിടിച്ച് നമ്മുടെ പുഴുക്ക് കട. നമ്മൾ അങ്ങ് പോയിട്ട് തിരിച്ചു വന്നതാട്ടോ. നമുക്ക് ഈ കറക്റ്റ് ഈ സ്ഥലം അറിയത്തില്ല. കണ്ടുപിടിച്ച്. നല്ല തിരക്കുണ്ട് കേട്ടോ കടയില്. ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ പുഴുക്ക് കട. നമ്മൾ അന്വേഷിച്ച് വന്ന പുഴുക്ക് കട.
ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ചമ്മന്തി. നമ്മൾ ചുക്ക് കാപ്പി പറഞ്ഞു കേട്ടോ. ചുക്ക് കാപ്പി പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ഈ സ്ഥലം വരുന്നത് ഇവിടെ കാണാൻ പറ്റുമോ?
ഒടിച്ചൊടിച്ചാണോ കഴിക്കുന്നേ?
അല്ല അല്ല അല്ല, ഇത് ചെയ്ത് കൊണ്ടുവരുന്നു.
ഇത് പിന്നെ കിളിക്കുവോ നമ്മൾ ഈ പൂ തീരുമ്പോ?
ആ, ഇത് കിളിക്കും. ഇത് നമ്മളെ ഈ ഒരു കവറ് വേരൊന്നും എടുക്കാതെ ഇതാക്കിയിട്ട് കവറിലോട്ട്.
ഇത് എത്ര മണി വരെ ഉണ്ട് ചേച്ചി ഈ കട?
ഈ കട രാവിലെ 9:30 തൊട്ട് ചില 11, 12 മണി വരെ.
12. ഒരു പ്ലേറ്റിന് 50 രൂപ അല്ലേ?
അപ്പോൾ ഈ സ്ഥലം വരുന്നത് ഏനാത്ത് കുളക്കട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
നമ്മൾ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ ഇവിടെ. രാത്രി 12 മണി വരെ ഉണ്ടായതുകൊണ്ട് നല്ല തിരക്ക്. നമ്മൾ തെരളി പറഞ്ഞായിരുന്നു, പക്ഷേ 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. ആ തെരളിയാണ് ആ വലിയ ഇതിലിരിക്കുന്നത്. നല്ല മണം വരുന്നുണ്ട് ഇവിടെ നിന്നിട്ടേ. ഇവിടെ പോയാലും ചെടിഭ്രാന്തിയായ എൻ്റെ അമ്മ കൂടെ ഉള്ളത് കൊണ്ട്. ഇത് തക്കാളി തൈയാണ്. ഇവിടെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. പല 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 പൂക്കൾ. ഇത് അവിടെ ഇരിക്കുന്ന എല്ലാം തക്കാളി തൈയാണ്.
ഇത് ഇവരുടെ തന്നെ വേറൊരു കടയാണ്. ഇതിനകത്ത് എല്ലാം ഇവർ തന്നെ കൃഷി ചെയ്ത് വിൽക്കുന്ന സാധനങ്ങളാണ്. എല്ലാം സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന നമ്മുടെ നാച്ചുറൽ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ വലിയ വിലയൊന്നുമില്ല. ഇവിടെ വരുന്നവർക്ക് ഇതും നല്ല പച്ചക്കറിയും വാങ്ങിച്ചിട്ട് പോകാം കേട്ടോ. വിഷമൊന്നും അടിക്കാത്ത നല്ല പച്ചക്കറിയും വാങ്ങിച്ചിട്ട് പോകാം. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വരുന്നവരെല്ലാം അവിടെ കയറി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് പോകും. നമ്മുടെ അവിടെ ചക്കയൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
നമ്മുടെ ആമിക്കുട്ടി എഴുന്നേറ്റേക്ക്.
ഓ, ആമിക്കുട്ടി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. നല്ല ഉറക്കത്തിലായിരുന്നു. അബി നല്ല ഉറക്കമാണ്. കിടക്കുന്ന അബി. അബി നമ്മൾ കാറിലങ്ങ് സെറ്റ് ചെയ്ത്.
അങ്ങനെ നമ്മൾ തെരളിയപ്പം ഏകദേശം വേവാറായിട്ടുണ്ട് കേട്ടോ. നമ്മളതുവരെ അവിടെ വെയിറ്റ് ചെയ്തു, കാരണം ഇതിന്റെ മണം കേട്ടിട്ട് നമുക്ക് അവിടുന്ന് പോകാനേ തോന്നി.
നല്ല ചൂട് സാധനമാണ്,
സൂപ്പർ സാധനം.
അങ്ങനെ നമ്മൾ തെരളിയൊക്കെ കഴിച്ചിട്ട് കുറച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പാഴ്സലും വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവരാരും miss ചെയ്യാതെ കഴിക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഈ തെരളി എന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ അതിന്. അപ്പം നമ്മൾ വീട്ടിലോട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കേട്ടോ. വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിക്കാനും വീട്ടിലോട്ട് കൊണ്ടുപോകാനും ഒക്കെ വാങ്ങിച്ചു. അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ ഈ സംഭവം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.